ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഹാർട്ട് ഷേപ്പ് കേക്കാണ്. ഇത് എൻ്റെ വീട്ടിലേക്ക് വേണ്ടി തന്നെ ചെയ്തൊരു കേക്കാണ്. അപ്പം നമുക്ക് ഇതിനകത്ത് ഹാർട്ട് ഷേപ്പിൻ്റെ മോൾഡൊന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മൾ റൗണ്ട് കേക്ക് ചെയ്തിട്ട് അതിനെ കട്ട് ചെയ്തിട്ടാണ് ഹാർട്ട് ഷേപ്പിലോട്ട് മാറ്റുന്നത്. ഈ കേക്ക് ചോക്ലേറ്റ് ഫ്ലേവറാണ്. ഇത് ഓൾറെഡി ക്രം കോട്ടൊക്കെ ചെയ്ത് നന്നായിട്ട് സെറ്റാവാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ഈ കാണുന്നത് പോലെ തന്നെ ലൈൻസൊക്കെ ഇട്ടിട്ട് ആ താഴെ കാണുന്ന നമ്മൾ സ്റ്റിക്ക് കുത്തി വെച്ച ആ രണ്ട് ഭാഗമില്ലേ, അത് നമ്മൾ കട്ട് ചെയ്ത് ഇങ്ങോട്ടേക്ക് എടുക്കണം. കട്ട് ചെയ്തെടുത്തിട്ട് മേലെയുള്ള ഈ പോർഷനിലോട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ ഹാർട്ട് ഷേപ്പ് കറക്റ്റാവും. അതെൻ്റെ കയ്യിൽ നിന്ന് കേക്ക് കറക്റ്റായിട്ട് കട്ടാവാത്തത് കൊണ്ട് ജസ്റ്റ് ഒന്ന് തെന്നിപ്പോയതാണ്. അപ്പം രണ്ടും ഇങ്ങോട്ടേക്ക് എടുത്ത് വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ക്രീം വെച്ച് അത് മൊത്തം ക്രം കോട്ട് ചെയ്ത് ഒന്നും കൂടെ നന്നായിട്ട് ഫില്ല് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് നല്ലൊരു ഹാർട്ട് ഷേപ്പ് തന്നെ കിട്ടും. ഈ പ്രോസസ്സൊക്കെ ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാവും. ഇനി നമ്മൾ ആ കട്ട് ചെയ്ത പോർഷനിൽ നമ്മുടെ കേക്ക് കാണുന്നുണ്ടല്ലോ, അവിടെയും കൂടെ നമുക്ക് കുറച്ച് വൈറ്റ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഷേപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പരിപാടികളിലോട്ട് കടക്കണം. അപ്പം ഇതൊരു ആനിവേഴ്സറി കേക്കാണ്. എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെയും വൈഫിൻ്റെയും ആനിവേഴ്സറിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു കേക്കാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ മേലെ ചെറിയൊരു പോർഷനും കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഹാർട്ടിൻ്റെ ഷേപ്പ് കിട്ടുള്ളൂ. എനിക്ക് ഈ കേക്ക് തൊട്ടത് മുതലേ എനിക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരവസ്ഥയാണ്. എന്തോ ഒരു പാളിച്ച ചെറുതായിട്ട് പറ്റുന്നുണ്ട് എനിക്ക്. അല്ലെങ്കിൽ എപ്പോഴും ഉള്ളതാണ്, വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ വല്ലാതെ ഇങ്ങനെ കോൺഷ്യസ് ആയിപ്പോവും. അപ്പം ചെറിയ ചെറിയ മിസ്റ്റേക്സൊക്കെ നന്നായിട്ട് പറ്റാറുണ്ട്. അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ ഇത്രയും നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കേക്ക് ബോർഡൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ബാക്കി നമ്മുടെ പരിപാടി. ഈ നോസിലും ഈ ഒരു ക്രീം വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഫുൾ പരിപാടികൾ. വേറെ ഒന്നും നമ്മളിതിനകത്ത് യൂസ് ചെയ്യുന്നില്ല. ആ കളറെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇതിനകത്ത് എന്ത് കളറായിട്ടാണ് കാണുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഓറഞ്ച് ഓർ പിങ്ക് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് കാണുന്നത്. ആക്ച്വലി ഞാൻ ഇതിനകത്ത് വൈറ്റ് വിപ്പിംഗ് ക്രീമിനകത്ത് ഒറ്റൊരു ഡ്രോപ്പ് റെഡ് കളറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത്രയും ലൈറ്റ് കളറാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നല്ലൊരു അടിപൊളി ഷെയ്ഡായിരുന്നു കേട്ടോ. ഫുള്ളായിട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്കും നല്ല അടിപൊളി കേക്കായിരുന്നു കാണാൻ. അപ്പം ആനിവേഴ്സറി ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ലവ് ഷേപ്പ് തിരഞ്ഞെടുത്തത്. അനിയൻ ബാംഗ്ലൂരിൽ നിന്ന് തന്നൊരു ഓർഡറായിരുന്നു. അപ്പം അവൻ്റെ അച്ഛനും അമ്മക്കും ഒരു സർപ്രൈസ് കൊടുക്കണം എന്ന് പറഞ്ഞു. ആനിവേഴ്സറിയാണ്, അപ്പം എന്തെങ്കിലും കുറച്ച് സ്പെഷ്യലായിട്ട് തന്നെ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് മൈൻഡിലേക്ക് ഓടി വന്നത് ആനിവേഴ്സറി എന്ന് പറയുമ്പം ഒബ്വിയസ്ലി നമുക്ക് മൈൻഡിൽ വരിക ഹാർട്ട് ഷേപ്പാണ്. അപ്പം അതിന് ഈ ഒരു ഡിസൈന് ഞാൻ ഇങ്ങനെ കുറേ മോഡൽസൊക്കെ നോക്കി നോക്കി വെക്കും. ഇൻസ്റ്റഗ്രാമിലും അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ ഓരോ ഫോട്ടോസൊക്കെ വരുന്ന സമയത്ത് ഇഷ്ടപ്പെട്ട കുറേ ഡിസൈൻസ് ഇങ്ങനെ സേവ് ചെയ്ത് സേവ് ചെയ്ത് വെക്കും. അങ്ങനെ എപ്പോഴെങ്കിലും നമുക്ക് ഒരു അവസരം കിട്ടുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പം നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊരു ഫ്രീഡം കിട്ടുന്നൊരു സ്ഥലത്തേ നമുക്കിങ്ങനത്തെ നമുക്ക് ചെയ്യാൻ ആഗ്രഹിച്ച് നമ്മൾ മാറ്റി വെച്ച സാധനങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മളോടിങ്ങനെ കാര്യമായിട്ട് ഡിസൈനൊന്നും പറഞ്ഞിട്ടില്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി നോക്കിയിട്ട് ചെയ്തോയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമുക്ക് ധൈര്യമായല്ലോ. അപ്പം ചെയ്യാം, ചെയ്തിട്ട് എനിക്കിതിൻ്റെ ഔട്ട്പുട്ട് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ നോസിൽ ഡിസൈന് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ടോപ്പ് പോർഷനിലും അങ്ങ് വരച്ചു കൊടുക്കുകയാണ്. ഞാൻ ആദ്യം ഉദ്ദേശിച്ചത് ഏറ്റവും പുറത്തിങ്ങനെ ലൈറ്റ് ഷെയ്ഡും അകത്തോട്ട് അകത്തോട്ട് വരുമ്പം കുറച്ച് ഡാർക്ക് ഷെയ്ഡായിട്ട് വരുന്നൊരു മോഡലാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഞാൻ ക്രീം മിക്സ് ചെയ്ത് പിന്നെ ചെയ്ത് വന്നപ്പോൾ ഞാനത് മറന്നുപോയി. പിന്നെ അവസാനം ഫോട്ടോ എടുക്കാൻ നേരത്താണ് എനിക്കിതിൻ്റെ ഓർമ്മ വന്നത്. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് ചെറുതായിട്ടൊന്ന് മാറിപ്പോയല്ലോ. സാരമില്ല, നമുക്ക് ഇനി അവസരങ്ങൾ വരും. അപ്പോൾ ആ അവസരത്തിൽ നമുക്ക് ഇനി ഇതുപോലുള്ള മോഡൽസ് നമുക്കിഷ്ടപ്പെട്ടത് ചെയ്യാൻ പറ്റുമായിരിക്കും, അത് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇതാണ് നമ്മുടെ കേക്ക്. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? എനിക്ക് പണ്ട് തൊട്ടേ ഈ നോസൽ ഡിസൈൻസ് കാണുമ്പം ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ റോസറ്റ വരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.